ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ, ഇന്നത്തെ നമ്മളെ കടൽ കാഴ്ച നീലത്തിമിംഗലം, കടലിലെ രാജാവെന്നറിയപ്പെടുന്ന നീലത്തിമിംഗലത്തിന്റെ കാഴ്ചയാണ്. ഇതുപോലുള്ള മനോഹരമായ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ ഈ ചാനലൊന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ. തിമിംഗലം ഓരോന്ന് ചീറ്റുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. കടലിലെ നാല് ദിശയിലും തിമിംഗലത്തിന്റെ കൂട്ടങ്ങളാണ്. കടലിൽ നിന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മളെ വിട്ടു പോകാതെ ഇത് നമ്മളെ തന്നെ വട്ടമിട്ട് നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വലയെ ഉപദ്രവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് നമ്മളെ വള്ളത്തിന്റെ സൈഡിലൂടെ ഒന്ന് വാല് പൊക്കി നടക്കുന്ന കാഴ്ചയാണത്.
ഞങ്ങൾ വല വളച്ച് മീനിനെ വലൻ്റെ അകത്താക്കിയെങ്കിലും അങ്ങകലേതാ വലയെ ആക്രമിക്കാനുള്ള ഒരുക്കത്തിലാണ് നീലത്തിമിംഗലം. മറ്റേ ദിശയിൽ വന്ന് വേറൊന്ന് വലയെ പൊളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
എടാ തോണി ഇങ്ങോട്ട് വാ. ആ തോണി വന്ന് പിടിക്കാൻ പറയുന്നവിടെ.
കടക്ക് പോയിന്നില്ലേ?
അതിമനോഹരമായ ഒരുപാട് വീഡിയോകൾ വരാനുണ്ട് മുത്തുമണികളെ. കട്ടക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ.
ഇല്ലാന്ന് അതിന്റെ ചുണ്ടുമ്മ വലണ്ട്, ചുണ്ടുമ്മ വലണ്ടായിട്ടാണ് പോവാൻ കഴിയാത്തത്.
അല്ല, ബാൽമ കഴിഞ്ഞിനി വരാ.
പാൽമ കഴിഞ്ഞോട്ടെ,
അതിനാ വലഞ്ഞല്ലേ പുറത്ത്.
പുറത്ത് വല. ഞാൻ പറഞ്ഞ ചുണ്ടുമ്മ വല കൂട്ടത്തോടെ ഉണ്ട്, അതാണ്.
ഇല്ല ഇല്ല.
ഇല്ലാന്ന് അതാ.
ഇല്ല ഇല്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒരു അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്.
ആ ഏയ് ഏയ് കഴിച്ചിലായി കഴിച്ചിലായി കഴിച്ചിലായിന് കഴിച്ചിലായിന് ഏയ്
ആ ബാല പിടിച്ചോ പറ.
പോയെ പോയ.
പൊയ്ക്കടാ, പൊയ്ക്കോ പൊയ്ക്കോ.
പൊയ്ക്കോ പൈതലാ പൊയ്ക്കോ.
അസ്രഫേ, ആ വല പോയി പുടി, വല പോയി പുടി, വല മുറ, വല പോയി പുടിക്കവിടെ.
ആ മീനും കിട്ടാൻ പേരെ ഒന്ന് തല്ലിന്നോ ചാടിക്കുമോനെ.
വല ഒന്നും അങ്ങൊന്നും കാട്ടൂല. വല കുടിച്ച പോയി, വല പൊട്ടിയില്ല അവിടെ. ബാൽമലെന്താ കുടിങ്ങ മാതിരിണ്ട് വായിസ.
തോണിങ്ങോട്ട് വിളിക്കുക, ആ ബാല് കുടിക്കണേ. അതാ ബാലുമല, ബാലുമലി ബാ
ഇല്ലാന്നേ ബാലുമലുണ്ട് ബാലുമലുണ്ട്. ആ ആ കഴിച്ചിലായി കഴിച്ചിലായി കഴിച്ചിലായി.
അവിടെ ഒന്ന് പിടിച്ച് ബാല വെച്ചോ.
പാല പിടിക്കാനെ പറഞ്ഞേ.
ഓടിച്ചു പോയി തള്ള.
കൊള്ളാം ചോയ.
കുടിച്ചാ താഴേക്ക് വലിച്ചുടി. അല്ലെങ്കിൽ ആ മുറി ഉണ്ടെങ്കിൽ ആ കൂട്ടി പിടിക്കല്ലേ.
അപ്പോഴും മറിയാൻ പൊട്ടുള്ളൂ കേട്ടോ.
അത് പോയ മറിയാണ്.
വല മുറി ഉണ്ടെങ്കിൽ കൂട്ടി പിടിക്ക്.
പോരെ കൂട്ടി.
ചോയപ്പൊട്ടഞ്ചേരി.
അങ്ങടാ പോണ.
ഇനിയും വല്ല കേറും.
ഇനി ചില ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതായോണ്ട്.
ചിലപ്പോഴേ പുറത്തു കൂടി ഇങ്ങനെ വന്നുകാണ്ട് കുടിക്കുന്നതാവും. മടക്കി കുടിക്കാൻ മാതിരാണ്.
പൊലിപ്പല്ലേ, ഒന്ന് രണ്ടൊന്നല്ലേ, ഒരു പാടനുണ്ടല്ലേ.
അല്ല, സാര് പോയില്ലേ?
ആ സാധനം പോയി. ഇതാ സാധനത്തിന്റെ ചോയ്പ്പല്ലേ.
അത് നന്ദി കാണിക്കുന്നു, നന്ദി അറിയിക്കുന്നതാണ്.
മറിയം കണ്ടില്ലേ, പോയ മറിയാണ്. ആ
പുറത്തു കൂടെ. പുറത്തു കൂടെ പിടിക്ക്. ഓരെ കുറച്ച് തോനെ പിടിച്ച് കെട്ടറാ. വലിക്കുട്ടികൾക്കൊക്കെ വെള്ളം പോയി പങ്കിട്ട് ആയതുകൊണ്ടേ. വേഗം കെട്ടിയാണോ ഇനി മുത്തേ?
മാഷാ. ആ പോയി പോയി. മാഷാല്ല മാഷാല്ല, ഭയങ്കര കാഴ്ച. ഇഞ്ഞണ്ടേ നമ്മളെ ചാനൽ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യുക, കട്ടക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ.